ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെർപ്പുളശ്ശേരി നഗരസഭ മുസ്ലിം ലീഗ് കൗൺസിലർ മൊയ്തീൻകുട്ടി പ്രതിയായ കൊട്ടേഷൻ അക്രമ സംഘത്തിലെ മുഴുവൻ പ്രതികളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. എട്ടു മാസമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന തിരുവനന്തപുരം വട്ടിയൂർക്കാവ് മഞ്ഞാത്തിവിള റംല കോട്ടേജിൽ നിഷാദ്, പറളി ഓടനൂർ വലിയപറമ്പിൽ മുഹമ്മദ് അൻസാർ എന്നിവരെയാണ് വെള്ളിയാഴ്ച പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതോടെ കേസിൽ പ്രതികളായ പത്ത് പേരും പോലീസ് പിടിയിലായി.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ആറിന് തൃക്കടീരിയിൽ ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന കരാറുകാരൻ പനമണ്ണ സ്വദേശി ഗോപാലകൃഷ്ണനെ ആക്രമിച്ച് പണവും ബൈക്കും മൊബൈൽ ഫോണുകളും കവർന്ന കേസിലെ പ്രതികളാണിവർ. ഗോപാലകൃഷ്ണനെ ബൈക്ക് ഇടിച്ചു വീഴ്ത്തിയ പ്രതിയാണ് നിഷാദ്. കുഴൽപ്പണ വിതരണക്കാർ, സ്വർണ്ണക്കടത്തുകാർ, വലിയ തുകയുമായി പോകുന്നവർ എന്നിവരെ നിരീക്ഷിച്ച് ആക്രമിച്ച് പണം തട്ടലാണ് സംഘത്തിന്റെ രീതി. ഇതിനായി എൽ ഐ സി എന്ന പേരിൽ വാട്സപ്പ് ഗ്രൂപ്പുണ്ടാക്കി അതുവഴിയായിരുന്നു ആക്രമണങ്ങൾക്ക് വിവരങ്ങൾ നൽകിയിരുന്നത്. നഗരസഭാ കൗൺസിലർ കാറൽമണ്ണ പാറയ്ക്കത്തൊടി മൊയ്തീൻകുട്ടിയാണ് ഇത്തരം വിവരങ്ങൾ ഗ്രൂപ്പിൽ നൽകിയിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. തൃക്കടീരിയിൽ അക്രമത്തിനിരയായ കരാറുകാരന്റെ വണ്ടി നമ്പറും വിവരങ്ങളും മൊയ്തീൻകുട്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ നൽകിയതിന്റെയും അക്രമം നടത്തിയവർക്ക് പണം ഗൂഗിൾ പേ വഴി നൽകിയതിന്റെയും ഡിജിറ്റൽ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്നാൽ മൊയ്തീൻകുട്ടി തന്റെ മൊബൈൽ ഫോൺ അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകാതെ ഒളിപ്പിച്ചിരിക്കുകയാണ്. അക്രമ സൂത്രധാരൻ, കൊട്ടേഷൻ സംഘത്തിന്റെ നടത്തിപ്പുകാരൻ എന്ന നിലയിൽ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ വകുപ്പുകൾ ചുമത്തിയാണ് മൊയ്തീൻകുട്ടിയെ അറസ്റ്റ് ചെയ്തത്. ജനപ്രതിനിധിയായതിനാൽ കർശന ഉപാധികളോടെ മൊയ്തീൻകുട്ടിക്ക് ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. മറ്റ് പ്രതികൾ മുൻകൂർ ജാമ്യത്തിന് ശ്രമിച്ചെങ്കിലും ലഭിച്ചിരുന്നില്ല. കേസിലെ പ്രതിയായ ചെർപ്പുളശ്ശേരി പടിഞ്ഞാറ്റുമുറി ഉമ്മർ അലിയുടെ നേതൃത്വത്തിൽ ഹവാല പണമിടപാട് നടത്തിയിരുന്നതായും ഇതുവഴി കുഴൽപ്പണ വിതരണക്കാരുടെ നീക്കം കൊട്ടേഷൻ സംഘങ്ങൾക്ക് നൽകി പണം കവർന്നിരുന്നുവെന്നും പ്രതികൾ സമ്മതിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അക്രമ സ്വഭാവമുള്ളവരെ കണ്ടെത്തി ചെർപ്പുളശ്ശേരി കേന്ദ്രീകരിച്ച് പുതിയ കൊട്ടേഷൻ സംഘത്തെ രൂപപ്പെടുത്തിയിരുന്നത് പ്രതികളാണെന്ന് പോലീസ് കണ്ടെത്തി. കൊട്ടേഷൻ സംഘത്തിന് ആവശ്യമായ പണം നൽകി ക്രിമിനൽ സംഘത്തെ പ്രവർത്തിപ്പിക്കുന്നത് നഗരസഭാ കൗൺസിലർ മൊയ്തീൻകുട്ടിയാണെന്നും അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. ഉടൻ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് പോലീസ് പറഞ്ഞു. രണ്ടു പ്രതികളെയും Ottapalam judicial first class magistrate കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. View Luxurious Makeover Studio, bus stand building, Kulappully.